ഈ പൂവ് എന്തിന്റെതാണെന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെ നമുക്ക് Elephant ആപ്പിളിന്റെ ഉള്ളിലുള്ള പൂവ് അണ്ടി എന്നൊക്കെ പറയാം. അപ്പോൾ അതാണ് അത്ര ഇത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരച്ചാറിടണ ഞാൻ കാണിച്ചു തരട്ടാ. അങ്ങനെ Elephant apple ഇതാണ് കേട്ടോ. ഇതിനെ പറയുന്നത് Elephant ആപ്പിളാത്ര. നമുക്ക് എലിഫന്റ് ഒന്നും പറയണ്ട, ആന ആന ആന.
ഇതിനെങ്ങനെ നോക്കി നോക്കാം.
എന്താണ് ഇത്?
ഇത് ഒരു രസമുണ്ട് കേട്ടോ.
ആനന്റെ ചുണ്ട് പോലെ ആയിട്ടാണോ എന്താണ് ആനന്റെ ഒരു രോഗമില്ല, ഒരു പലഞ്ഞ എന്താ പറയില്ലേ, അതിൻ്റെ ഒക്കെ ഒരു ഏകദേശം ഉണ്ട്.
ഇതല്ല നമ്മൾ പലളനീൻ്റെ ഇതുമാതിരി ഇങ്ങനെ ആവുന്നുണ്ട്. ഇതിങ്ങനെ
ആനന്റെ ഒരു രോഗം തോന്നില്ല. അപ്പം നമുക്ക് ഇതിനെ എന്തെങ്കിലും ഒരു വിധ അച്ചാർ എന്തെങ്കിലും ഇട്ട് വെക്കാം, നോക്കി വെക്കാം.
പൊളിക്കാൻ കിട്ടുന്നുണ്ട്. എന്തൊക്കെ ആവുന്നുണ്ട്, നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റുമെന്ന്.
ഇതിനെങ്ങനെ നോക്കി വെക്കാം. ഇത് ഒരു രസമുണ്ട് കേട്ടോ. ഇത് കണ്ട നമ്മുടെ പലളനീൻ്റെ
നമുക്ക് ഇതുമാതിരി ഇങ്ങനെ ചെത്തിയെടുക്കാം.
ആവുന്നുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയുള്ളൊരു പൂവുണ്ടല്ലോ,
ഇതിങ്ങനെ പൊളിക്കാൻ കിട്ടുന്നുണ്ട്. എന്തൊക്കെ ആവുന്നുണ്ട്, നോക്കട്ടെ എന്താ അത് ചെയ്യാൻ പറ്റുമെന്ന്.
എന്തോ പെട്ടെന്ന് കറക്കണുണ്ട്, ഭയങ്കര പുളി. നമുക്കിങ്ങനെ ചെത്തിയെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയുള്ളൊരു പൂവുണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലെ പൂവ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെത്തിയെടുക്കണം കേട്ടോ. എന്തോ പെട്ടെന്ന് കറക്കണുണ്ട്, ഭയങ്കര പുളി. ഓ കണ്ട, നല്ല ഒരു രസമുള്ളൊരു പൂ. നമ്മളെ നല്ല മണയുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ പൂവ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെത്തിയെടുക്കണം കേട്ടോ.
കൊടംപുളി വേണ്ടിയിട്ട് പൂവായിട്ടുണ്ട്.
ഓ കണ്ട, നല്ല ഒരു രസമുള്ളൊരു പൂ.
ഞാൻ അധികം ഇതിന് അത്രയും മൊഞ്ചാക്കിയിട്ട് മുറിക്കണത് കൊടംപുളിന്റെ പൂവ് ഞാൻ കണ്ട്.
നമ്മളെ നല്ല മണയുണ്ട്. ഇതിൻ്റെ പൂവായിട്ടുണ്ട്.
അപ്പം ആ പൂവിനൊരു കേട് വരാമെന്ന് എടുക്കാന്നൊരു കൊതി. ഞാൻ അധികം ഇതിന് അത്രയും മൊഞ്ചാക്കിയിട്ട് മുറിക്കണത് ഇതിന്റെ പൂവ് ഞാൻ കണ്ട്. അപ്പം ആ പൂവിനൊരു കേട് വരാമെന്ന് എടുക്കാന്നൊരു കൊതി.
സംഗതി എന്താണാവോ
ഇത് പൂവ് നല്ല ഭംഗിയുണ്ട് കണ്ട, എന്ത് രസമുണ്ട്. നമ്മൾ എന്താണ് ഒരു ഞണ്ട് ഞണ്ട് ഞണ്ടില്ലേ, അപ്പം ആ ഞണ്ടിനുണ്ടാവില്ലേ ഇങ്ങനെ ഒരു പൂവ്.
സംഗതി എന്താണാവാം. ഈ പൂവ് വേണ്ട. പൂവൊന്നുമില്ല, എരിവില്ല, മധുരമില്ല, പുളിയില്ല, ഒന്നുമില്ല കേട്ടോ.
ഇതിൻ്റെ പൂവ് നല്ല ഭംഗിയുണ്ട് കണ്ട, എന്ത് രസമുണ്ട്.
അപ്പോൾ പൂവിനെ വേണ്ട. നമ്മൾ എന്താണ് ഒരു ഞണ്ട് ഞണ്ട് ഞണ്ടില്ലേ, അപ്പം ആ ഞണ്ടിനുണ്ടാക്കിയ ഇങ്ങനെ ഒരു പൂവ്. ഈ പൂവ് വേണ്ട. പൂവൊന്നുമില്ല, എരിവില്ല, മധുരമില്ല, പുളിയില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പൂവിനെ വേണ്ട. നമുക്ക് അടുത്ത് ഇങ്ങനെ മുറിച്ചേക്കാം. അപ്പോഴും ആ പൂവിൻ്റെ നമുക്ക് അടുത്ത് ഇങ്ങനെ മുറിച്ചേക്കാം. അപ്പോഴും ആ പൂവിൻ്റെ ഈ പൂവ് എന്തായാലും ആരും എടുക്കണ്ട. പൂവിനൊരു രസമില്ല. കണ്ട വിചാരിക്കും പുഴുവാന്നില്ലേ. അപ്പം ഈ പൂവിനൊന്ന് പണിയെടുത്ത് നോക്കി നോക്കാം. ഈ പൂവ് എന്തായാലും ആരും എടുക്കണ്ട. പൂവിനൊരു രസമില്ല. കണ്ട വിചാരിക്കും പുഴുവാന്നില്ലേ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞണ്ട് ഞണ്ട്
അപ്പം ഈ പൂവിനൊന്ന് പണിയെടുത്ത് നോക്കി നോക്കാം.
ഞണ്ടിൻ്റെ ഉള്ളിൽ പണ്ട് ഉമ്മാര് പറയും ഭ്രാന്തരാണ് അത് തിന്നരുതെന്ന്. അപ്പം അതുമായിട്ടൊരു ഭ്രാന്തനാണെന്നാണ് തോന്നുന്നത്. ഇത് തിന്നാൻ രസമില്ല കേട്ടാ. ഒന്നുമില്ല, പുളിയില്ല, മധുരമില്ല, ഒന്നുമില്ല. അപ്പം നമുക്ക് ഇതിന്മേൽ പണിയെടുക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞണ്ട് ഞണ്ട് ഞണ്ടിൻ്റെ ഉള്ളിൽ പണ്ട് ഉമ്മാര് പറയും ഭ്രാന്തരാണ് അത് തിന്നരുതെന്ന്. അപ്പം അതുമായിട്ടൊരു ഭ്രാന്തനാണെന്നാണ് തോന്നുന്നത്. ഇത് തിന്നാൻ രസമില്ല കേട്ടാ.
ഞാൻ എരിവ് കൂട്ടാത്തണ്ട് അച്ചാർ ഉണ്ടാക്കാൻ മടിയാണ്.
ഒന്നുമില്ല, പുളിയില്ല, മധുരമില്ല, ഒന്നുമില്ല.
അങ്ങനെ എരിവ് പുളിയൊന്നും അത്ര ഇഷ്ടമല്ല.
അപ്പം നമുക്ക് ഇതിന്മേൽ പണിയെടുക്കാം.
ഞാൻ എരിവ് കൂട്ടാത്തണ്ട് അച്ചാറുണ്ടാക്കാൻ മടിയാണ്. അങ്ങനെ എരിവ് പുളിയൊന്നും അത്ര ഇഷ്ടമല്ല. അത് മുഞ്ചി മുറിക്കണം, മുഞ്ചി മുറിക്കാം.
ഒരു പലകിന്റെ ഞെങ്ങിന്റെ നൊങ്ങില്ലേ, അതിന്റെ ഒക്കെ ഒരു മട്ടയുണ്ട്, അതിന്റെ ഒക്കെ ഒരു ചെറിയ മണമുണ്ട്, പുളിയുണ്ട്.
അത് മൂഞ്ചി മുറിക്കണം. മൂഞ്ചി മുറിക്കാം.
എന്തപ്പത്? അപ്പം ഇനി ഇത് എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ.
ഒരു പലകനിൻ്റെ
ഞെങ്ങിന്റെ നൊങ്ങില്ലേ, അതിന്റെ ഒക്കെ ഒരു മട്ടയുണ്ട്, അതിന്റെ ഒക്കെ ഒരു ചെറിയ മണമുണ്ട്, പുളിയുണ്ട്. എന്തപ്പത്? അപ്പം ഇനി ഇത് എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ. ഇട്ടൊന്ന് അച്ചാറ് ഉണ്ടാക്കി നോക്കല്ലേ. അപ്പം അതിന് ആദ്യം കുറച്ച് ഉലുവ, കുറച്ചുള്ളി, വെളുത്തുള്ളി, അങ്ങനെ വെളുത്തുള്ളി കുറച്ച് ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് തോനെ കരിവേപ്പിന്റെ ഇല. ഇതൊരു മോഡലല്ലേ, അപ്പം നമുക്കിതിനെ വേറൊരു മോഡലായിട്ട് വെച്ച് നോക്കാൻ കിട്ടണം കേട്ടോ. യാസ്തി കരിവേപ്പിന്റെ ഇല അച്ചാറിൽ അങ്ങനെ കരിവേപ്പിന്റെ ഇല ഇടലില്ല. അപ്പോൾ കുറച്ച് കരിവേപ്പിന്റെ ഇല യാസ്തി, കരിവേപ്പിന്റെ ഇല വെളുത്തുള്ളിയൊക്കെ അങ്ങനെ തന്നെ മൊരിയപ്പോൾ തന്നെ നല്ലൊരു മണം. പിന്നെ കുറച്ച് അരിമണി വറുത്തത് അയച്ച് തോനെടുത്താക്കിയിരിക്കണേ. ഇതിന്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറ്റി വെക്കാം, എന്താണെന്ന് അറിയല്ലോ. അത് നല്ല നല്ല ഒരു തരം മണമാണ്. ഉലുവന്റെ, കടുകിന്റെ, വെളുത്തുള്ളിന്റെ, കരിവേപ്പിന്റെ ഇല, അരിമണി വറുത്തത്. അപ്പം അങ്ങനെ ഇത് ഇവരെല്ലാവരും മണം നല്ലൊരു വാസന വരുന്നുണ്ട് കേട്ടോ. അള്ളാ, ഒരു സ്പൂണ് മുളക് പൊടി. ഞാനങ്ങനെ അച്ചാർ അത്ര ഇഷ്ടപ്പെടാത്ത ആളാണ്. നല്ലൊരു മണം. കുറേ നാളായി ഒരു വീഡിയോ ഇടലില്ല. നല്ലൊരു മണം ഉണ്ട് കേട്ടോ.
ഞങ്ങൾ കുറച്ച് സുർക്ക. കുറച്ച് ഉപ്പ്. ഒന്നിടാതെ തന്നെ, പുളിയൊന്നും ഇടാതെ തന്നെ നല്ല രസമുണ്ട്. ഇനി നമ്മൾ മൊഞ്ചി മുറിച്ചില്ല, നമ്മളെ ഇത് കുറച്ചാണ്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിട്ടാൽ ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നറിയില്ല. നല്ല മൊഞ്ചിയിൽ മുറിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. ഇതിന് മൊഞ്ചി മുറിച്ചില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ തന്നെ പറയലേ, ആർക്കും കൊടുക്കാതെ. കുറച്ചും കൂടി സുർക്ക ഒഴിച്ച് അപ്പം അങ്ങനെ ആപ്പിള്, എന്താ ആനാപ്പിള്, ആനാപ്പിള് ഞാൻ മലയാളത്തിൽ പറയട്ടെ. ഗിരിയ എന്താ ആപ്പിളാണ്, ഇതിന് ഒരു പേരുണ്ട്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് മക്കളെ. അപ്പോൾ ഇത് കണ്ട ഞാനും ഒഴിവാക്കണ്ട. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ അച്ചാർ കൂട്ടുന്നവർക്കൊക്കെ ഇഷ്ടമാവും. Elephant apple എന്നാണ് പറയുന്നത്, നമുക്ക് ആനാപ്പിള് എന്ന് പറയാം. അങ്ങനെ എലിഫന്റ് ആപ്പിളായിട്ട് ഒരച്ചാർ ഉണ്ടാക്കിയിരിക്കണ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.